മോർണിംഗ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ തിങ്കളാഴ്ച രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. പത്ത് ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് ജ്യൂസ്മോൻ സ്കൂളിൽ പോയി. അപ്പോൾ ഞാനും ജേഡുമോനും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര സാഡായി ഞങ്ങൾക്കും. ജ്യൂസ്മോൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്നപ്പോൾ പകലൊരു ഓളം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവനും പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു. ഓളത്തിന് കുറവൊന്നുമില്ല കേട്ടോ. ജെയ്ഡൻ തന്നെ ഉണ്ടെങ്കിലും ഓളം തന്നെയാണ്. ഭയങ്കര കുസൃതിയല്ലേ, ഒരു സ്ഥലത്തിരുത്തിയേ ഇരിക്കില്ല, അതുപോലെ ഓടി നടക്കും. അത് കാരണം ഓളത്തിനൊന്നും കുറവില്ല. എന്നാലും ജ്യൂസ് മോൻ എന്ന് പറയുമ്പോൾ അവന് ഇത്തിരി കൂടെ അറിവായല്ലോ. അപ്പോൾ അവൻ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കാനാണ് കെയർ ചെയ്യാനൊക്കെ ആണെങ്കിലും അവനും കൂടി ഉള്ള കാരണം ഒരു രസമായിരുന്നു. പക്ഷേ സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനങ്ങനെ പോയി. അപ്പോൾ ദേ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോയി കുളിയൊക്കെ കഴിഞ്ഞ് ജെയ്ഡ് മോനൊരു പതിനൊന്നര ആയപ്പോഴേക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി എങ്ങാനും അവൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഫുഡും കൊടുക്കാൻ പറ്റില്ല, പിന്നെ അതിൻ്റെ നേരവും പോവും. അപ്പോൾ അവനാകെ ഇതാവില്ല. പൊതുവേ ഫുഡ് കഴിക്കാൻ മടിയാട്ടോ, കഷ്ടപ്പെട്ട ചോറ് കൊടുക്കണേ. ചോറിനോട് ഭയങ്കര എന്തോ ഇഷ്ടക്കേടാണ്. പക്ഷേ നമ്മൾ കഞ്ഞിയായിട്ടും ഇങ്ങനെ വല്ലപ്പോഴും വല്ല ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അവന് കുറച്ച് കഴിക്കും. അപ്പോൾ ദേ ചോറ് കഴിക്കണോടത്തുനിന്ന് ഓടി മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കണ രംഗമൊക്കെ കാണുന്നത്. ഇപ്പോൾ ദേ ചോറിനാൻ വിളിച്ചിട്ട് വരണില്ല. അവിടെ നിന്ന് വണ്ടി ഓടിക്കുക, ഓരോ ഗോഷ്ഠികളൊക്കെ കാണിച്ച് ഇങ്ങനെ നടക്കും. അപ്പോൾ നമ്മൾ കുറേ നേരം പിന്നാലെ നടന്നാലാണ് ഇത്തിരി ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു നാളത്തേക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം, അപ്പോൾ അതിന് കുറച്ച് അരി കഴുകിയിടാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അരി കഴുകാനുള്ളതൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ അരിപ്പൊടിയും കൊണ്ട് നൂലപ്പവും പുട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കൂടുതലും. അപ്പോൾ അരിപ്പൊടി തീർന്നു. അപ്പോൾ ഇനി അരി പൊടിച്ചിട്ട് വേണം അത് സെറ്റാക്കാൻ. അപ്പോൾ ദേ അരിയെല്ലാം കഴുകി നമ്മൾ സെറ്റാക്കി എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ദേ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് അടുക്കളയൊന്ന് ക്ലീനാക്കി എടുക്കുക. വെള്ളപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. ജ്യൂസ് മോന് ഭയങ്കര ഇഷ്ടം. നമ്മുടെ വെള്ളയപ്പ ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് പൂ പൂവപ്പം പോലെ ഇങ്ങനെ പൂവിൻ്റെ ഡിസൈനാക്കി എടുക്കില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വെള്ളയപ്പ ചട്ടിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ദോശ പാനിൽ തന്നെ കേട്ടോ വെള്ളയപ്പം ചൂടാറ്. അപ്പോൾ സാധാ അപ്പമാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ദേ അവിടെ കുറച്ച് വെള്ളമൊക്കെ വീണത് തുടക്കിയായിരുന്നു. അപ്പോൾ ഒരാളുണ്ടടാ നാഴി എടുത്തിട്ട് വായിലോട്ട് ഇടണ്ടേ. എന്നിട്ട് സംഭവം നോക്കിയപ്പോൾ നമ്മൾ ഈ അരിക്ക അരിക്കൊമ്പൻ അരിക്കൊമ്പൻ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ എൻ്റെ വീട്ടിലെ അരിക്കള്ളനാട്ടവൻ. അരി കഴിക്കുക എന്ന് വെച്ചൊരു ഭയങ്കര വീക്ക്നെസ്സാണ്. എന്താ ചെയ്യുക, എന്തോരം ചീത്തയും ഞാൻ പറയാന്നറിയോ. അവന് ചോറ് കൊടുത്താൽ അവൻ അങ്ങനെ കഴിക്കില്ല, പക്ഷെ അരി എടുത്ത് അടിച്ചു മാറ്റി തിന്നൽ. അപ്പോൾ ഞാൻ മെല്ലെ ക്യാമറ കൊണ്ടുവന്നിട്ട് അവൻ കാണാതെ പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നാഴി എടുത്ത് അതിൽ നിന്ന് അരിയൊക്കെ എടുത്ത് വായിലോട്ട് വെള്ളം കുടിക്കണ പോലെ ഒഴിക്കണത്. അയ്യോ, അത് കണ്ടപ്പോൾ അവന് ഞെട്ടാന്ന് വിളിച്ചപ്പോൾ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിക്കുക.
ഈ വക കുസൃതികളൊക്കെയാണ്. ചിലപ്പോൾ അരി എടുത്തിട്ട് നിലത്തേക്കായിടും. അങ്ങനത്തെയൊക്കെ പരിപാടികളാണ് ഇവൻ്റെ കയ്യിൽ. അത് കഴിഞ്ഞ് ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ അവിടുന്ന് ഓടിയിട്ട് അവൻ്റെ തുണികൾ മടക്കി ബാസ്ക്കറ്റിലെ തുണിയൊക്കെ എടുത്ത് നിലത്ത് വാരിയിട്ടു. പിന്നെ ഞാൻ അതൊക്കെ പോയി ഒതുക്കി വെച്ച് ഇനിയിപ്പോൾ അവനെ ഉറക്കാമല്ലോ, അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാലോ, അപ്പോൾ ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ വന്ന്. അപ്പം എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ ഒങ്ങ ഒങ്ങ എന്നൊക്കെ പറഞ്ഞ് കട്ടിലുമേ പോവാന്നൊക്കെ പറഞ്ഞ് കട്ടിലുമേ കൊണ്ടുവന്നു ഉറക്കാനുള്ള പരിപാടി. കക്ഷിക്ക് ദേ നമ്മൾ കാലയിൽ തലോണ വെച്ചിട്ടിങ്ങനെ ആട്ടില്ലേ, അത് ഭയങ്കര ഇഷ്ടമവന്. എവിടുന്ന് അങ്ങനെയൊന്നും ഉറങ്ങില്ല കേട്ടോ. നമ്മൾ കുറേ നേരം ഇരിക്കണം, എന്നാലാണ് അവന് അവനെ ഉറക്കാനുള്ളൊരു ഇത് പറ്റുള്ളൂ, ഉറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം എൻ്റെ കാലേ വെച്ച് ഞാൻ കുറച്ച് നേരം ആട്ടിക്കഴിഞ്ഞപ്പോൾ കളി തുടങ്ങി.
ആച്ചേ പൊന്നു ചോറങ്ങാൻ കിടക്ക,
കളി
മുത്തത്തെ കോഴിയുടെ.
ഒങ്ങാന കണ്ണടച്ചേ കണ്ണടച്ചേ, ഉറങ്ങ ഉറങ്ങിക്ക്, കണ്ണടച്ചേ.
ആ.
ആ ഉറങ്ങു ഉറങ്ങ ഉറങ്ങിക്കേ. ബൈ ബൈ പറഞ്ഞേ, ഉറങ്ങാൻ പോന്നു.
Bye bye.
Shivu പറഞ്ഞേ.
See you.
അങ്ങനെ കളിയും കഴിഞ്ഞ് ജേടുമോൻ ദേ ഉറങ്ങിയിട്ടോ. ഇനി ജേടുമോനെ ഒന്ന് സെറ്റാക്കി കിടത്തിയിട്ട് ഞാൻ ഊണ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വേഗം തന്നെ പോയി എനിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തിട്ടാ. എനിക്കാണ് ഭയങ്കര വിശന്നിട്ട് നിൽക്കായിരുന്നു. സമയവും പോയി. അവനീ ഉറങ്ങി വരാനൊക്കെ ടൈം എടുക്കേ, നമ്മ അല്ലാണ്ട് കഴിക്കാതിരുന്ന സമാധാനത്തിൽ കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എനിക്ക് സാമ്പാറുണ്ട്, അമരക്കായ തോരനും ഒരു മുട്ട പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ അടിപൊളിയായിട്ടൊരു ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, see you.